ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഇമ്മാക്കുലിയുടെ കിബുഹയിലെ സെഗദാഷിയ ഈശോയെ കണ്ടുമുട്ടിയ ബാലൻ എന്ന പുസ്തകമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 7-ാം ഭാഗമാണ് നമ്മൾ വായിക്കുക. ഇതിൽ കാണുന്നത് സെഗദാഷിയെ പരീക്ഷിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ട ഡോക്ടറുടെയൊക്കെ അഭിപ്രായമാണ് ഈ ഇമാക്കുലി ഇതിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇമാക്കുലിയും ആ തീർത്ഥാടന സംഘവും അവർ കിബ്ഹോയിലേക്ക് യാത്രയായിരിക്കുകയാണ് കാണാനായിട്ട്. അപ്പോൾ അവിടെ അവൾ കിട്ടാവുന്നത്ര വിവരണങ്ങൾ ഈ സെഗദാഷിയെ കുറിച്ച് ശേഖരിക്കാനാണ് പോകുന്നത്. കാരണം സെഗദാഷിയുടെ ദർശനം ഇമാക്കുലിയുടെ ഹാർട്ടിലിരിക്കുകയാണ്. അതെങ്ങനെയെങ്കിലും ലോകത്തിലേക്ക് പറഞ്ഞറിയിക്കണം എന്നതാണ് ഇമാക്കുലിയുടെ ഏക ലക്ഷ്യം. കാരണം അതിന് തക്ക സന്ദേശങ്ങളും ദർശനങ്ങളും ഇമ്മാക്കുലിക്ക് ദൈവം കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തിയപ്പോഴാണല്ലോ അവരെ കൊണ്ടുപോയ ആള് പറഞ്ഞത്, ഒരു ഡോക്ടർ ബൊനാവഞ്ചറുണ്ട്, അദ്ദേഹത്തിന് ചിലപ്പോൾ നിന്നെ സഹായിക്കാൻ കഴിയും എന്ന്. അങ്ങനെ ഈ ഡോക്ടർ ബൊനവഞ്ചറിൻ്റെ വീട്ടിൽ അവരെത്തി. അവരെല്ലാവരും കൂടി വന്നപ്പോൾ ഡോക്ടർ പരിഭ്രമിച്ച് നോക്കിയത് എന്താ എന്ന്. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഒരു റുവാണ്ടക്കാരനാണ് ഡോക്ടർ. അങ്ങനെ അദ്ദേഹം അവരെ ഭക്ഷണത്തിനായിട്ട് ക്ഷണിക്കും. അത് നിരസിച്ചു കഴിഞ്ഞാൽ അവരുടെ ഇടയിൽ അത് വലിയൊരു അപമാനമാണ്. അതുകൊണ്ട് ഭക്ഷണത്തിന് എല്ലാവരും ഇരിക്കും. അദ്ദേഹം ചോദിച്ചു തീർത്ഥാടകരോട്, നിങ്ങൾക്ക് എന്താണ് സെഗദാഷ്യനെ കുറിച്ച് അറിയേണ്ടത്? അപ്പോൾ ഇമാക്കുലി പറഞ്ഞു, താങ്കൾ അന്വേഷണ കമ്മീഷനിലെ പ്രധാന അംഗമായിരുന്നു എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. സെഗദാഷിയെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ കൈവശമുണ്ടെങ്കിൽ അത് ചോദിക്കാനാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ എല്ലാവരും അക്ഷമരായിട്ടിരിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു, രേഖകൾ ചോദിക്കുന്നത് അല്പം കടന്ന കൈയാണ്. ഞാൻ നിങ്ങളുടെ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം തരാം. അതായത് ഞാൻ സെഗദാഷി ആദ്യമായി കണ്ടെത്തിയ ദിവസം, അതേപ്പറ്റി പറയാം. അങ്ങനെ സെഗദാഷിയെ കണ്ടെത്തിയത് എങ്ങനെയാണ് എന്നാണ് പറയുന്നത്. ഒരു കൊച്ചുകുട്ടി സെഗദാഷ്യ, അവന് ഈ സന്ദേശങ്ങൾ കിട്ടുമ്പോൾ അവന് കൊച്ചുകുട്ടിയല്ലേ. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, പ്രായത്തിനനുസൃതമായ വലിപ്പമൊന്നും അവനുണ്ടായിരുന്നില്ലെങ്കിലും അവൻ നല്ല പ്രസരിപ്പും ആരോഗ്യമുള്ളൊരു കുട്ടിയായിരുന്നു. എന്നിട്ട് നോട്ട് ബുക്ക് എടുത്ത് ഡോക്ടർ കാര്യങ്ങൾ പറയാൻ തുടങ്ങി.
ഈ ഡോക്ടർ സെഗദാശിയുടെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതായത് പരീക്ഷണത്തിനായിട്ടുള്ള അന്വേഷണ കമ്മീഷനിലെ ഒരു പ്രധാനപ്പെട്ട അംഗമായിരുന്നു ഈ ഡോക്ടർ. ഈ സെഗദാശിയുടെ സന്ദേശങ്ങളും ദർശനങ്ങളും ഒക്കെ ശരിയായിട്ടുള്ളതാണോ, അതോ മാനസിക വിഭ്രാന്തി കൊണ്ടാണോ, അതോ സാത്താനിൽ നിന്ന് വരുന്നതാണോ, അല്ലെങ്കിൽ ഉണ്ടാക്കി പറയുന്നതാണോ, ഇതൊക്കെ പരീക്ഷിച്ച് അതിന് സത്യം അറിയാനായിട്ട് നിശ്ചയിക്കപ്പെട്ട ടീമിലെ സുപ്രധാന അംഗമാണ് ഈ ഡോക്ടർ ബൊനാവഞ്ചർ. അപ്പം അദ്ദേഹം സെഗദാശിയോട് ചോദിച്ചതാണ് കേൾക്കുന്നത്. സെഗദാശിയുടെ ചോദ്യമാണ് നമ്മൾ കേൾക്കുക. ഇദ്ദേഹം സെഗദാശിയനെ വിളിച്ച് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. സെഗദാശിയ എന്ന് പറയുന്ന പയ്യൻ അതിൻ്റെ ഉത്തരം പറയും. ഡോക്ടർ ചോദിച്ച ചോദ്യം, സെഗദാശിയ, കിബുഹോ സ്കൂളിലെ പെൺകുട്ടികൾക്ക് പരിശുദ്ധ അമ്മയുടെ ദർശനം ലഭിക്കുന്നുവെന്നത് ഒരു പുതിയ പ്രതിഭാസമല്ലേ? ഇപ്പൊ നിനക്കും ദർശനം ലഭിക്കുന്നു എന്ന് കേൾക്കുന്നു, ഇത് സത്യമാണോ എന്ന്. അപ്പോൾ സെഗദാശി പറഞ്ഞു, അതെ, എനിക്ക് ദർശനങ്ങൾ ലഭിക്കുന്നു എന്നത് സത്യമാണ്. എന്നാൽ അത് പരിശുദ്ധ കന്യകയുടെയല്ല, ഞാൻ യേശുക്രിസ്തുവിനെയാണ് കാണുന്നത്. ജൂലൈ 2 മുതൽ രണ്ടാഴ്ച മുമ്പ് എനിക്ക് ഈ ദർശനങ്ങൾ ആരംഭിച്ചു. ഒരു സ്കൂളോ അല്ലെങ്കിൽ അക്ഷരമാലയോ അറിയാത്ത ഒരു കുട്ടിയാണ് കേട്ടോ. പശുക്കളെ മാത്രമേ കണ്ടുപരിചയമുള്ളൂ. അങ്ങനെ ഒരു കുട്ടിയാണ് മറുപടി പറയുന്നത്. വീണ്ടും ഇദ്ദേഹം ചോദിച്ചു, നീ സ്കൂളിൽ പോവുകയോ ദേവാലയത്തിൽ പോവുകയോ ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് നീ ഈശോയെ കണ്ടെന്നുവെന്നും സംസാരിച്ചു എന്നൊക്കെ പറയുന്നത്? കിബുഹോയിൽ ദർശകർ പരിശുദ്ധ കന്യകയെ കണ്ടുവെന്നതിനെ പറ്റി കഥ കേട്ടപ്പോൾ നീ വെറുതെ ഈശോയെ കണ്ടുവെന്ന് സങ്കല്പിച്ചതല്ലേ? സെഗദാശി പറയുകയാണ്, അല്ല സാർ, ഞാൻ ഈശോയെ കണ്ടുവെന്നത് സങ്കല്പിച്ചതല്ല. ഞാൻ അവിടുത്തെ കണ്ടു, അവിടുന്ന് എന്നോട് സംസാരിച്ചു. താങ്കളെ ഇപ്പോൾ ഞാൻ കാണുന്നത് പോലെ ഞാൻ ഈശോയെ കണ്ടു. പ്രിയ കൂട്ടുകാരി, നിഷ്കളങ്കമായൊരു പയ്യൻ പറയുന്നതാണ്, നിങ്ങളെ ഞാൻ എങ്ങനെ കാണുന്നു അതുപോലെ ഞാൻ ഈശോയെ കണ്ടു. ചുരുക്കത്തിൽ ഈശോ നഗ്ന നേത്രങ്ങളിൽ ആ കുട്ടിയോട് സാധാരണ ഒരു കൂട്ടുകാരനെ പോലെ വന്ന് കാര്യങ്ങൾ പറഞ്ഞു എന്ന് ചുരുക്കം. താങ്കളെ ഞാൻ കാണുന്നില്ലേ, കണ്ടിട്ടില്ലേ എന്ന് പറയുന്നത് ശരിയാണോ? ഞാൻ ആദ്യം അവിടുത്തെ ശബ്ദമാണ് കേട്ടത്. സെഗദാശ ആദ്യം ഈശോയുടെ ശബ്ദമാണല്ലോ കേട്ടത്. എവിടെ നിന്നാണ് ഈ ശബ്ദം വരുന്നത് എന്ന് എനിക്കറിഞ്ഞുകൂടായിരുന്നു. അത് മുകളിൽ എവിടെയോ നിന്ന്, ആകാശത്ത് നിന്ന്, സ്വർഗത്തിൽ നിന്ന് വരുന്നത് പോലെയാണ് തോന്നിയത്. ഞാനൊരു മരത്തണലിരിക്കുകയായിരുന്നു. അവിടത്തേക്ക് വേണ്ടി ഒരു സന്ദേശം അറിയിക്കാമോ എന്ന ചോദ്യത്തിന് ഉടനടി എൻ്റെ ഹൃദയം മറുപടി പറഞ്ഞു, ഉവ്വ്, ചെയ്യാം. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങ് ആരാണ്? അവിടുന്ന് പറഞ്ഞു, ഞാൻ യേശു ക്രിസ്തുവാണ് എന്ന്. ഇതാണ് സംഭവിച്ചത്.
നീ അവരോട് ഈശോയുടെ നാമത്തിൽ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുകയില്ല, അവിടുന്ന് പറഞ്ഞു. ആ വാക്കുകൾ വലിയ ശക്തിയോടെയാണ് പറഞ്ഞത്. അപ്പോൾ സെഗദേശി പറഞ്ഞു, അവിടുന്ന് യഥാർത്ഥത്തിൽ യേശുക്രിസ്തു ആണെങ്കിൽ ഞാൻ പറയുന്നത് അവർ വിശ്വസിക്കും. അങ്ങയുടെ വാക്കുകൾ പറയാൻ എനിക്ക് ശക്തി തന്നാൽ കേൾക്കുവാൻ അവർക്ക് വിശ്വാസവും അനുഗ്രഹവും ലഭിച്ചാൽ വിശ്വസിക്കുക തന്നെ ചെയ്യും. അങ്ങനെ അവൻ ഈശോ ഡോക്ടറോട് പറയാണ്, ഞാൻ ഈശോ നിർദ്ദേശിച്ച ഹ്യൂബർട്ടിനോട് സംസാരിച്ചതും സന്ദേശം അറിയിച്ചതൊക്കെ അങ്ങേക്ക് അറിയാലോ. നമ്മുടെ ഹൃദയങ്ങളെ വിശദീകരിക്കാനും കർത്താവിൻ്റെ വരവിനായി നമ്മെ തന്നെ ഒരുക്കാനും, ഇതാണ് ഈശോ പറയുന്നത്. പിന്നെ ചോദ്യം ചോദിക്കുകയാണ്, ഈ സന്ദേശം ഞാൻ കേട്ടിരുന്നു. ഡോക്ടർ പറയാണ്, നിനക്ക് നന്ദി, ദയവായി ഇനി എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയും. നീ ഈശോയോട് വിജാതീയനായി നിന്നെ ഒരിക്കലും ദേവാലയം കണ്ടിട്ടില്ലാത്ത, ബൈബിൾ വായിച്ചിട്ടില്ലാത്ത ഒരു കുട്ടിയെ എന്തിനു തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചു. നീ മാമോദിസ സ്വീകരിച്ചിട്ടില്ല, ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല, എന്തുകൊണ്ട് നിന്നെ സന്ദേശവാഹകനാക്കി? സെഗദേശ പറയാണ്, സാർ, ഞാൻ ഈ ചോദ്യം ചോദിച്ചു. തന്നിൽ വിശ്വസിക്കാത്തവർക്ക് ഒരു അടയാളമായിട്ടാണ് എന്നെ തിരഞ്ഞെടുത്തതെന്ന് അവിടുന്ന് പറഞ്ഞു. മാത്രമല്ല, വിജാതീയരെയും അവിശ്വാസികളെയും താൻ മറന്നിട്ടില്ല എന്ന് അറിയിക്കാനുമായിട്ടാണ്. അവരെ കാണുന്നുണ്ട്, അവരെ കരുതുന്നുണ്ട്, അവർ തങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈശോയെ ക്ഷണിക്കുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു വിജാതീയ ബാലനെ തൻ്റെ സന്ദേശവാഹകനായി തിരഞ്ഞെടുത്തപ്പോൾ തൻ്റെ സ്നേഹവും രക്ഷയും ലോകം മുഴുവനിലുമുള്ള സകലർക്കും വേണ്ടിയുള്ളതാണെന്ന് അറിയിക്കുകയായിരുന്നു. ഇതൊരു മഹാസത്യമാണ് കേട്ടോ. ഈശോ പാടുപീടുകൾ സഹിച്ച് മരിച്ചത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല, ലോകം മുഴുവനും വേണ്ടിയാണ്. കാരണം പിതാവായ ദൈവമാണ് സൃഷ്ടാവ്. ലോകത്തുള്ള സകല മനുഷ്യർക്കും വേണ്ടിയാണ് ഈശോ പാടുപീടുകൾ സഹിച്ച് മരിക്കുന്നത്. അങ്ങനെ സാധാരണഗതിയിൽ ഈ റുവാണ്ടയിലൊന്നും കുട്ടികൾ പറയുന്നതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഈശോ പറഞ്ഞു, ശിശുക്കളുടെ അധരങ്ങളിൽ നിന്നും സ്തുതികൾ ഉയരുന്നു. എന്നിട്ട് സെഗദാശി പറയാണ്, ഈശോ എന്നെ അറിയിച്ചത് അവിടുത്തെ സ്നേഹിക്കാനും സ്തുതിക്കാനും നമ്മുടെ ഹൃദയങ്ങൾ നവജാത ശിശുവിൻ്റെ പോലെ വിശുദ്ധീകരിക്കാനും അതുവഴി സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനുമാണ്. ഇങ്ങനെയാണ് ആദ്യമായിട്ട് ഈ ഡോക്ടർ സെഗദാശിയെ കണ്ടുമുട്ടി ചോദിച്ച ചോദ്യങ്ങൾ. അങ്ങനെ പിന്നെ ഡോക്ടർ പറയാണ്, മെർക്കറി ചോദിച്ചു, ഇവന് ദർശനം കിട്ടുമ്പോൾ എന്തൊക്കെയാണ് ശരീരത്തിൽ സംഭവിക്കുന്നത്? അപ്പം ഈ ഡോക്ടർ പരീക്ഷിക്കാനുള്ള ഡോക്ടറാണല്ലോ. അപ്പോൾ ഇദ്ദേഹം പറയാണ്, എല്ലാ ദർശകരും ദർശന സമയത്ത് അബോധാവസ്ഥയിലാണ്. അവരുടെ തലച്ചോറ് ഈ ഭൂമിയിലെ യാതൊരു വിവരങ്ങളും സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ അവർ എന്നെയും നിങ്ങളെയും പോലെ ജാഗ്രത അവസ്ഥയിലായിരുന്നു.
ഞങ്ങളുടെ നിരീക്ഷണങ്ങൾ തെളിയിച്ചത് അവർ ലോകവുമായി ബന്ധമില്ലാത്ത അവസ്ഥയിലാണ്. രണ്ട് ലോകത്തിൽ നിന്ന് സ്വപ്നം കണ്ട് വെറുതെ ഉണ്ടാക്കി പറയുന്നതൊന്നുമല്ല. ദർശനം കിട്ടുമ്പോൾ അവർക്ക് ഈ ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ല. അങ്ങനെ ഏറ്റവും അധികം ബന്ധമില്ലാതെ കണ്ട കുട്ടിയാണ് ഈ സെഗദേഷ്യ. അപ്പോൾ ഈ പരീക്ഷകർ എന്ത് ചെയ്തു എന്നറിയോ? ദർശനത്തിൻ്റെ സമയത്ത്, ദിവ്യ അനുഭൂതിയിലായിരുന്ന സമയത്ത് ഈ ഡോക്ടർ പറയാണ്, ഡോക്ടർക്ക് തോന്നുന്ന പരീക്ഷണങ്ങളൊക്കെ അവൻ്റെ ദേഹത്ത് ചെയ്തു. അങ്ങനെ ഡോക്ടർക്ക് തോന്നുന്ന പരീക്ഷണങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ഡോക്ടർ പറയാണ്, അത് കുറച്ച് കൂടിപ്പോയോ എന്ന സംശയമുണ്ട്. എന്തൊക്കെയാണ് ചെയ്തതെന്നറിയോ? അവൻ്റെ തലച്ചോറിലെ ഞരമ്പുകളുടെ സ്ഥാനമറിയാൻ കണ്ണുകളിലേക്ക് ടോർച്ചടിച്ചു. ഒരു മാറ്റം ഉണ്ടായില്ല. റിഫ്ലക്സ് പോയിന്റുകളിൽ ഒരു റബ്ബർ ചുറ്റിക കൊണ്ട് അടിച്ചു നോക്കി, അനക്കമില്ല. തൊലിപ്പുറത്ത് നുള്ളി നോക്കി, കൈ പുറകോട്ട് തിരിച്ചു, സൂചികൾ മാംസത്തിൽ തറച്ചു നോക്കി, ഒരു ഫലവുമില്ല. ശരീരം മുഴുവനും ഇലക്ട്രോഡുകൾ ഘടിപ്പിച്ച് ശരീരത്തിലൂടെ ഇലക്ട്രിസിറ്റി കടത്തിവിട്ടു. ഒരു പ്രതികരണവുമില്ല. ശരീരത്തിലേൽക്കുന്ന ക്ഷതങ്ങളൊന്നും സെഗദാഷ്യ അറിയുന്നുണ്ടായിരുന്നില്ല. പ്രിയ സഹോദരങ്ങളെ, മാതാവോ ഈശോയോ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന എല്ലാ കുട്ടികളും ഇതുപോലെയുള്ള പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്നിട്ടാണ് അത് സത്യമാണെന്ന് അവർ മനസ്സിലാക്കുന്നത്. ഡോക്ടർ പറയാണ്, ഞാൻ ക്രൂരമായിട്ടാണ് പെരുമാറിയതെന്ന് തോന്നുന്നുണ്ടാകും, പക്ഷെ അവൻ കള്ളമല്ല പറയുന്നത് എന്ന് മനുഷ്യരുടെ മുമ്പിൽ എനിക്ക് തെളിയിക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഞാനുണ്ടാക്കിയ വേദനകളൊക്കെ ഒരു സാധാരണ കുട്ടിയിൽ നിന്നാണെങ്കിൽ സ്റ്റേജ് വിട്ട് ഓടിപ്പോയേനെ വേദനിച്ചിട്ട്. പക്ഷേ ഇവനൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. അതുപോലെ ഒരിക്കൽ ആ പാവത്തിനെ ഞാൻ നിലത്ത് തള്ളി വീഴ്ത്തി അവൻ്റെ പുറത്ത് കയറിയിരുന്നു. ഡോക്ടർ ചെയ്ത പണികളാ. എൻ്റെ ശരീരഭാരം മുഴുവൻ അവനിലായി. പിന്നെ കഴുത്തിന് ഞെക്കിപ്പിടിച്ച് ഓക്സിജൻ തടഞ്ഞു. അത് അവൻ അറിഞ്ഞതുപോലുമില്ല എന്നാണ് പറയുന്നത്. അല്പമെങ്കിലും വേദന എടുക്കുകയോ ശ്വാസം മുട്ടുകയോ ചെയ്തിരുന്നെങ്കിൽ അവൻ ജീവന് വേണ്ടി പോരാടുന്ന ആ യുദ്ധത്തിലേക്ക് വന്ന് എന്നെ തള്ളിയിട്ടേനെ. പക്ഷേ ഇതൊക്കെ കാണിച്ചിട്ടും സെഗദാഷ്യ ഒന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ എല്ലാ പരീക്ഷണങ്ങൾക്ക് ശേഷം സെഗദേഷ്യ യഥാർത്ഥത്തിൽ ഒരു ദർശകനാണെന്ന് പൂർണ്ണ ബോധ്യം ഈ ഡോക്ടർക്ക് വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഡോക്ടർ പറയാണ്, ഞാനിത് തുടർന്നുകൊണ്ടിരുന്നു അവനെക്കുറിച്ചുള്ള പരീക്ഷണങ്ങളൊക്കെ. പക്ഷേ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കുറിപ്പെഴുതി സൂക്ഷിച്ചിരുന്നു. എന്തുകൊണ്ടോ ഈ കിബുഹോയിലെ സംഭവങ്ങൾ ചരിത്രരേഖയാക്കാൻ എനിക്ക് ഉൾപ്രേരണ ലഭിച്ചു.
അങ്ങനെ മണിക്കൂറുകൾ ഇവരിരുന്ന് സംസാരിച്ചു. മണിക്കൂറുകൾ സംസാരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന അത്ര സംസാരിക്കാൻ പറ്റിയില്ല. ഇവർക്ക് യാത്ര തുടരണമല്ലോ. അതുകൊണ്ട് ഇവർ എഴുന്നേറ്റ് യാത്ര തിരിക്കുകയാണ് ഇമ്മാക്കുലി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇരുട്ടിൽ വണ്ടി ഓടിക്കുന്നതിന് ഭയപ്പെടേണ്ട. കിബുഹോയിലേക്കുള്ള വഴിയുടെ അവസാനത്തെ 20 മൈൽ വെളിച്ചത്തിൽ കണ്ടാൽ നിങ്ങൾ നടന്നേക്കാം എന്ന് തീരുമാനിക്കും. അത്ര പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു രാജ്യമാണതെന്ന് പറയുന്നു. ഇതൊക്കെ വായിച്ച് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഒന്ന് പോയി കണ്ടാലോ എന്ന്. എളുപ്പമല്ല പോയി കാണൽ. നിങ്ങൾക്കൊക്കെ പോകാം. അപ്പോൾ ആഗ്രഹമുള്ളവരൊക്കെ അതിനുള്ള വഴികൾ ഒരുക്കിയിട്ട് ഈ കിബുഹോയൊക്കെ ഒന്ന് കണ്ടുവാ പ്രിയ കൂട്ടുകാരെ. എന്നിട്ട് ഈ ഇമ്മാക്കുലി എപ്പോഴും ഈ സെഗദാശിയെക്കുറിച്ചുള്ള വിവരങ്ങൾ എവിടെ നിന്ന് കിട്ടും? കാരണം ആ നരഹത്യയിൽ എല്ലാം പോയില്ലേ, എല്ലാവരുടെ കയ്യിലുള്ളതും പോയി. ഇനി മെത്രാൻ്റെ കയ്യിലുള്ളതും ഇനി ഇദ്ദേഹം ഈ കമ്മിറ്റി അംഗത്തിൽ ഒരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ വലുതുണ്ടോ അത് കിട്ടാനാണ് ഇമ്മാക്കുലി ഓടി നടക്കുന്നത്. അങ്ങനെ ഡോക്ടർ പറയാണ്, ഒരു പ്രവചനം പോലെ, എന്തോ ഒരു സന്ദേശം പോലെ, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. വിദൂരങ്ങളിൽ നിന്ന് എന്നെ തേടി മനുഷ്യർ വരും. റുവാണ്ടയിലെ കൂട്ടക്കൊലയ്ക്ക് ഏതാനും ദിവസം മുമ്പ് ദർശകരിൽ ഒരാൾ എൻ്റെ ഭവനത്തിൽ വന്നു. ഇദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ ഈ കൂട്ടക്കൊല നടക്കുന്നേക്കാൾ ഒരു കുറച്ച് ദിവസം മുമ്പ് ഈ ദർശനം കിട്ടുന്നവരിൽ ഒരാൾ ഈ ഡോക്ടറുടെ വീട്ടിൽ വന്നു അത്രേ. പേര് പറയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവർ ആ ദർശനം കിട്ടുന്ന ആള്, അതായത് ഈ കുട്ടികളിലൊരാളായിരിക്കും, പറഞ്ഞു, അമ്മ, പരിശുദ്ധ അമ്മ ഡോക്ടർക്കൊരു സന്ദേശം നൽകിയിട്ടുണ്ട്. എന്തായിരുന്നു സന്ദേശം? ഡോക്ടർ ബൊനവഞ്ചർ മുറേമിയൻ ഗാൻഗോ, അവനോട് പറയുക, ദർശകരെ പറ്റിയുള്ള വിവരങ്ങൾ ലോകത്തെ അറിയിക്കാൻ നിയുക്തയായ ഒരു വ്യക്തിക്ക് രേഖകളെല്ലാം കൈമാറുന്നതുവരെ അദ്ദേഹം മരിക്കുകയില്ല. കാരണം കിബുഹോയിൽ നൽകപ്പെട്ടിട്ടുള്ള സന്ദേശങ്ങൾ ലോകം മുഴുവനും വേണ്ടിയുള്ളതാണ്. ഈ മാതാവ് പ്രത്യക്ഷപ്പെടുന്ന കുട്ടികളിൽ ഏതോ ഒരു കുട്ടി ഈ ഡോക്ടറുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്, നിന്റെ കയ്യിലുള്ള രേഖകൾ അത് ലോകത്തെ അറിയിക്കാൻ നിയുക്തമായിട്ടുള്ള ഒരാൾ വരും, അത് കൈമാറുന്നത് വരെ അദ്ദേഹം മരിക്കുകയില്ല എന്ന്. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പോയി ഒരു അലമാര തുറന്ന് കുറേ പെട്ടികൾ കൊണ്ടു. അതും നിറച്ച് നോട്ട് ബുക്കുകളും കടലാസുകളായിരുന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, അദ്ദേഹം ഇമാക്കുലിയോട് പറയാണ്, ഇതാണ് എൻ്റെ ഗവേഷണത്തിൻ്റെ കണ്ടെത്തലുകൾ, നിരീക്ഷണങ്ങൾ, കിബുഹോയെക്കുറിച്ചുള്ള എൻ്റെ ഉറച്ച തീരുമാനങ്ങൾ. നരഹത്യ ആരംഭിച്ചപ്പോൾ ഈ പെട്ടികളുമായി ഞാൻ സയറിൽ അഭയം തേടി. കാരണം അവ ഭാവി തലമുറയ്ക്ക് വേണ്ടി സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന് എനിക്ക് അറിയാമായിരുന്നു. ഇനി ഇത് മുഴുവനും നിൻ്റേതാണ്. എല്ലാ രേഖകളും എടുത്തിട്ട് ഇമ്മാക്കുലിക്ക് കൊടുത്തു. ഭാവി തലമുറയ്ക്കും ലോകം മുഴുവനും വേണ്ടിയും ഇതുപയോഗിക്കുക. നീ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങി വരികയോ ഇനി എപ്പോഴെങ്കിലും റുവാണ്ടയിൽ വരുമ്പോൾ എന്നെ വന്ന് കാണുകയോ ചെയ്യുക. എല്ലാറ്റിൻ്റെയും പകർപ്പെടുക്കുക. നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക. എല്ലാം നിനക്ക് ഞാൻ പങ്ക് നൽകുന്നു. ദർശകൻ വീണ്ടും വീണ്ടും എന്നോട് പറഞ്ഞിരുന്നു, ലോകം മുഴുവനും ഇത് അറിയിക്കണമെന്ന്. ഇതാണ് സെഗദാഷിയോട് ഈശോനാഥൻ പറഞ്ഞ സന്ദേശങ്ങൾ ലോകം മുഴുവനും അറിയണം എന്ന് പറയുന്നത്. ഇത് ലോകം മുഴുവൻ അറിയിക്കാൻ വേണ്ടി കൂട്ടഹത്യ നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഡോക്ടറുടെ കയ്യിൽ, അവന് പരിശോധിച്ച ഡോക്ടറുടെ കയ്യിൽ രേഖകൾ സൂക്ഷിക്കാൻ പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് കൊടുത്തു. അങ്ങനെ നീല നിറത്തിലുള്ള തടിച്ച ഒരു ഫയൽ അദ്ദേഹം ഇമ്മാക്കുലിക്ക് നൽകിയിട്ട് പറഞ്ഞു, എൻ്റെ കൈവശമുള്ളതിൽ ഒരു ഫയലാണിത്. കിബുഹോയിലേക്ക് നയിക്കുന്ന ഒരു ചെറിയ വെളിച്ചം. എൻ്റെ കുഞ്ഞേ എന്ന് അദ്ദേഹം പുഞ്ചിരിച്ചിട്ട് വിളിച്ചു. ആ ഫയലിൻ്റെ മുകളിൽ സെഗദാഷ്യ എന്ന വലിയ അക്ഷരങ്ങളിൽ എഴുതിയിരുന്നു. ഇത് കണ്ടപ്പോൾ കണ്ണുനീര് വന്നു ഇമ്മാക്കുലിക്ക്. കാരണം അവൾ അത് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്, ഇവനെക്കുറിച്ചുള്ളത് വിവരങ്ങൾ എനിക്ക് എങ്ങനെ കിട്ടുമെന്ന്. കാരണം ഈ ഇമ്മാക്കുലിയും ഇതുപോലെ ദർശനങ്ങൾ കാണുന്നുണ്ട്. അതിലും പറയുന്നുണ്ട് ഈ സന്ദേശം ലോകം മുഴുവൻ അറിയിക്കണമെന്ന്, കിബ്ഹോയിലെ സന്ദേശം. കാരണം അത് അവസാന നാളുകളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളാണ് ഈ കിബ്ഹോയിൽ കുട്ടികളോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇമ്മാക്കുലി വായിക്കുകയാണിത്. ആദ്യത്തെ തലക്കെട്ട് സെഗദാഷിയും കാലത്തിൻ്റെ അവസാനവും എന്നായിരുന്നു. ഈശോയുടെ രണ്ടാം വരവിനെക്കുറിച്ച് ഒരു ദർശനത്തിൻ്റെ വേളയിൽ സെഗദാഷ്യ ഈശോയോട് ചോദിച്ച ചോദ്യങ്ങളായിരുന്നു ആ ഫയലിൽ. രണ്ടാമത്തേത്, ദർശനത്തിന് ശേഷം സെഗദാഷ്യ കമ്മീഷന് മുമ്പിൽ ഈശോയുടെ രണ്ടാം വരവിനെക്കുറിച്ച് ഈശോ നൽകിയ വിവരങ്ങൾ പറയുന്നതാണ്. അങ്ങനെ ഈശോയും സെഗദാഷിയും തമ്മിലുള്ള ആ സംഭാഷണം ഉദ്വേഗത്തോടെയാണ് ഇമ്മാക്കുലി ആ താളുകൾ മറിച്ചു തുടങ്ങിയത്. കിഗാലിയിലെ നരഹത്യാ സ്മാരകം ഇത് വളരെയധികം ശോഭയോടുകൂടി അവളുടെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. ഈ തീർത്ഥാടകരൊക്കെ അവിടെ സന്ദർശിക്കാം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. ഈ കൂട്ടക്കൊലയിൽ സംഭവിച്ച സ്ഥലങ്ങളൊക്കെ. അവിടെ ഒരു സ്ഥലത്ത് 2,50,000 പേരുടെ അസ്ഥികൾ മറവ് ചെയ്യപ്പെട്ടുള്ളൊരു കുന്നിൻ ചെരിവുണ്ട്. ഒരു ചെറിയ ബാത്റൂമിലെ 7 സ്ത്രീകളോടൊപ്പം രക്തച്ചൊരിച്ചിലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കൂനിക്കൂടി മാസങ്ങളോളം കഴിഞ്ഞ കഥ ഇമ്മാക്കുലി ഓർത്തു.
ഇവരുടെ എല്ലാ ചങ്ങാതിമാരും ഇവരുടെ ബന്ധുക്കളും അപ്പനമ്മയും സഹോദരന്മാരെല്ലാവരും കൊല്ലപ്പെട്ടു. ലക്ഷോപലക്ഷം ജനങ്ങൾ ആയുധങ്ങളാൽ കൊല ചെയ്യപ്പെട്ടു. 10 ലക്ഷം പേരാണ് കൊല ചെയ്യപ്പെട്ടത്. ഇത് കർത്താവ് മുന്നേ മുന്നറിയിപ്പ് കൊടുത്തതാണ്, നിങ്ങൾ സ്നേഹിക്കി വെറുപ്പ് കളയി എന്ന്. പക്ഷെ അവർ ശ്രദ്ധിച്ചില്ല. ചീഞ്ഞളിഞ്ഞ് ശരീരങ്ങൾ കിടന്നതും സാത്താൻ റുവാണ്ടയിൽ സ്വൈരസഞ്ചാരം നടത്തിയതുമൊക്കെ ഇമ്മാക്കുലി ഓർത്തു. കൂട്ടക്കുരുതിക്ക് 12 വർഷം മുമ്പ് പരിശുദ്ധ അമ്മ റുവാണ്ട സന്ദർശിച്ച് രക്തരൂക്ഷിതമായ കൂട്ടക്കൊലകൾ നടക്കുമെന്നും റുവാണ്ടയെ തകർക്കുമെന്നും മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഇതിനെല്ലാം പ്രതിവിധി ഈശോയുടെ സ്നേഹത്താൽ ഹൃദയങ്ങൾ നിറയപ്പെടുകയാണ് വേണ്ടത്. അന്നും ഇന്നും അതാണ് പറയുന്നത്, സ്നേഹം കൊണ്ട് നിറയണം എന്ന്. അങ്ങനെ കൂട്ടക്കുരുതിയുടെ കാര്യങ്ങൾ ഇമ്മാക്കുലി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടക്കുരുതിയുടെ സമയത്ത് എനിക്ക് ഉറപ്പായിരുന്നു വെളിപാട് പുസ്തകത്തിൽ പറയുന്ന അർമഗദോൻ റുവാണ്ടയിലെത്തിയിരുന്നെന്ന് സാത്താനാണ്. അത് കാലത്തിൻ്റെ അവസാനമല്ലെങ്കിൽ കാലം അവസാനിക്കും എന്നതിൻ്റെ അടയാളമായിരുന്നു. അങ്ങനെ ഡോക്ടർ ബനവന്തുര നൽകിയ നോട്ട് ബുക്കുകളൊക്കെ നോക്കി പിന്നീട് ചോദ്യങ്ങളാണ് വരുന്നത്. സെഗദേശ, നീ പറഞ്ഞല്ലോ ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങൾ വളരെ മോശമാണെന്നും ജനങ്ങൾ അനുതപിക്കണമെന്നും പരസ്പരം സ്നേഹിക്കണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതിനെക്കുറിച്ച് പ്രത്യേകമായി എന്തെങ്കിലും സൂചന ഈശോ നിനക്ക് നൽകിയിട്ടുണ്ടോ എന്ന്. അപ്പോൾ സെഗദേശ പറഞ്ഞു, 2 ആഴ്ച മുമ്പ്, അതായത് 1982 സെപ്റ്റംബറിൽ മനുഷ്യർ തീയിൽ വെന്തുരുകുന്നതും വന്യമൃഗങ്ങൾ മനുഷ്യരെ കടിച്ചു കീറുന്നതും എന്നെ കാണിച്ചു തന്നു. സെഗദാശിക്ക് ഈശോ കാണിച്ചു കൊടുത്തു. ജനങ്ങൾ പരസ്പരം മൂർച്ചയേറിയ ആയുധങ്ങൾ കൊണ്ട് വെട്ടുന്നതും തുണ്ടം തുണ്ടമായി മുറിക്കുന്നതും ഞാൻ കണ്ടു. ഈശോ ഈ ഭയാനക ദർശനങ്ങളെപ്പറ്റി എന്നോട് ഒന്നും പറഞ്ഞില്ല. എപ്പോൾ ഇവയെല്ലാം സംഭവിക്കുമെന്നും അറിയിച്ചില്ല. പക്ഷേ നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ ഞാൻ എന്തു മനസ്സിലാക്കണമെന്നാണ് ഈശോ ആഗ്രഹിച്ചതെന്ന്. ഇങ്ങനെയാണ് മനുഷ്യർക്ക് പരസ്പരം തോന്നുന്നത്. മനുഷ്യർ പരസ്പരം വെറുപ്പിലായി കഴിഞ്ഞു. വെറുപ്പിൻ്റെ ആധിക്യത്താൽ പരസ്പരം ആക്രമിക്കാനൊരുങ്ങുന്നു. ഇതെല്ലാം മാറ്റണമെന്നാണ് ഈശോ പറയുന്നത്. സ്നേഹവും ക്ഷമയും സ്വീകരിക്കുകയാണ് ഏക രക്ഷാമാർഗം. ഇന്നും അത് തന്നെയാണ് ഈശോ പറയുന്നത്. പക്ഷേ ആരാണിത് സ്വീകരിക്കുന്നത്? നാശത്തിൻ്റെ വഴിയിലൂടെയാണ് മനുഷ്യർ എല്ലാ മുന്നറിയിപ്പും അവഗണിച്ച് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അമ്മ കിബുഹോയിൽ പ്രത്യക്ഷപ്പെടുമ്പോഴൊക്കെ വളരെ ദുഃഖിതയായിട്ടാണ് കാണപ്പെട്ടത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവർ ബസ്സിലൂടെ നടക്കുകയാണ്. അങ്ങനെ ഇമ്മാക്കുലി ബസ്സിലിരുന്ന് ഇങ്ങനെ ഓർമ്മകൾ അയവിറക്കുകയാണ്. സെഗദാശിയും യുഗാന്ത്യവും എന്നുള്ള ഒരു അവൻ്റെ ചോദ്യോത്തരങ്ങളൊക്കെ വായിച്ചു. അങ്ങനെ പെട്ടെന്ന് ഇമ്മാക്കുലി ഉറങ്ങാൻ തുടങ്ങുകയാണ് ബസ്സിലിരുന്നിട്ട്. അപ്പോൾ ഓർത്ത് അവസാന ദിവസം ആകാശത്തിന്റെ നാല് ദിക്കിലും കർത്താവിന്റെ മാലാഖമാർ പ്രത്യക്ഷരാകും. അത് വെളിപാടിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതും ഓർത്ത് ഇമ്മാക്കുലി ഇങ്ങനെ ബസ്സിലിരുന്ന് റെസ്റ്റ് ചെയ്യാണ്. ആ സമയത്ത് ഇമ്മാക്കുലി ഉറങ്ങിപ്പോയി. അപ്പോൾ ഇമ്മാക്കുലി കണ്ട കുറേ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അപ്പം ഇമ്മാക്കുലി ചെറുപ്പം മുതലേ ഒരു സ്വപ്നം കാണാറുണ്ടത്രേ. ആ സ്വപ്നം രൂപാന്തരീകരണത്തിന്റെ സ്വപ്നമാണ് കാണാറ് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ആ സ്വപ്നം വീണ്ടും ഈ ബസ്സിൽ വെച്ച് ഇമ്മാക്കുലിക്ക് കാണാൻ പറ്റി. അപ്പോൾ ഈ രൂപാന്തരീകരണ മലയുടെ മുകളിൽ ഈശോ ഒഴുകി നടക്കുമ്പോൾ ഈശോയുടെ ചുറ്റും അവിടെ നിന്നും പുറപ്പെടുന്ന ചുവപ്പ് നിറമായിരുന്ന സുവർണ രശ്മികൾ. അങ്ങനെ അവിടുന്ന് സംസാരിക്കുമ്പോൾ പഴയ നിയമകാല പ്രവാചകരായ ഏലിയായും മോശയും അടുത്ത് നിൽക്കുന്നതും ഇമ്മാക്കുലി കാണുന്നുണ്ട്. അങ്ങനെ ഈശോ ഭൂമിക്കും സ്വർഗത്തിനുമിടയിൽ പഴയ പ്രവാചകന്മാർക്കും പുതിയ യുഗത്തിലെ മനുഷ്യർക്കും ദൃശ്യമാകുന്നത് ഇമ്മാക്കുലി കാണുകയാണ്. അതുപോലെ ഈശോയുടെ ആ വരവ് വർണ്ണിക്കാനാവാത്ത വണ്ണമാണ് ഇമ്മാക്കുലി പറയുന്നത്. പിന്നെ പലപ്പോഴൊക്കെ ഏലിയായും മോശയും ഒക്കെ ഇമ്മാക്കുലിയുടെ വീടിനടുത്തൂടെ വായുവിലൂടെ ഒഴുകി നടക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഇമ്മാക്കുലി പിന്നെ ആകാശത്തിലേക്ക് നോക്കിയപ്പോൾ എല്ലാം മാറി, നിറങ്ങളൊക്കെ വേഗത്തിൽ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു വലിയൊരു ദർശനം ഇമാക്കുലിക്ക് ആ വണ്ടിയിൽ വെച്ചുണ്ടായി. അത് എന്താണ് എന്നാണ് ഇമ്മാക്കുലി ചിന്തിക്കുന്നത്. അതുപോലെ രണ്ടാമതും കാഹളം മുഴങ്ങി. എന്നിട്ട് വീണ്ടും ഈശോയുടെ വരവിന്റെ പല ദർശനങ്ങളും ഇമ്മാക്കുലി കാണുകയാണ്. രണ്ടാമതും ഇങ്ങനെ കാഹളം മുഴങ്ങിയപ്പോൾ എല്ലാവരും ദീനരോദനത്തിൽ കരയുന്നത് കണ്ടു. പക്ഷേ ഇമ്മാക്കുലി പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. പിന്നെ മുറിയിൽ കിടന്ന് ഡാഡീനെയും അമ്മേനെയൊക്കെ വിളിക്കുന്നുണ്ട് പുറത്ത് വന്ന്. പിന്നെ ആകാശത്തിന്റെ നിറം മുഴുവൻ മാറി. അവിടെ ഒരു പൂന്തോട്ടത്തിലെ റോസാപ്പൂക്കളുടെ പോലെ നിറമായി ആകാശത്തിൽ. ആ സമയത്ത് അവൾ പരിചയക്കാരുടെ ശബ്ദം കേട്ടു. അവർ പറയാം, ഞങ്ങളോടൊപ്പം വരിക ഇമ്മാക്കുലി, ഞങ്ങളിതാ കീവ് തടാകത്തീരത്ത് ഈശോയെ കാത്തിരിക്കുകയാണ്, വേഗം വരിക, വേഗം വരിക എന്ന്. അങ്ങനെ ഇമ്മാക്കുലി സ്വപ്നത്തിൽ കൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്. അപ്പോൾ അതിൽ ഈശോ വന്നിട്ട് പറയുന്നുണ്ട്, ഇമ്മാക്കുലി വരൂ, നാം നമ്മുടെ ഭവനത്തിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിലിടയിൽ നാല് കോണിലും മാലാഖമാരെ കാണുന്നുണ്ട്. മാലാഖമാരുടെ നടുവിലാണ് ഈശോ പ്രത്യക്ഷനാകുന്നത്. എന്നിട്ട് അവസാനം ഇമ്മാക്കുലിയോട് പറഞ്ഞു വരിക എന്ന്. അത് പറഞ്ഞതോടുകൂടി ഇമ്മാക്കുലിയുടെ സ്വപ്നം കഴിഞ്ഞു. ഇങ്ങനെ ഇമ്മാക്കുലിയും സ്വപ്നം കാണാറുണ്ട്.
വീണ്ടും ഇമ്മാക്കുലി സമീപത്തിരിക്കുന്ന ഫയലിലൂടെ നോക്കുകയാണ്. സെഗദാഷിക്ക് യുഗാന്ത്യത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ നൽകപ്പെട്ട ഫയൽ. ഇത് കേൾക്കാനാണ്, ഇത് കാണാനാണ് ഇമ്മാക്കുലി തന്റെ ഈ യാത്രകളൊക്കെ നടത്തുന്നത്. അങ്ങനെ ഈ ഒരു വിവരം അറിയാനായിട്ട് ഇമ്മാക്കുലി ജാഗ്രതയോടെ നോക്കുകയാണ്. ഇമ്മാക്കുലി പറയാണ്, മനുഷ്യർ ഈ കാലത്തിന്റെ അവസാനം എന്ന് പറയുമ്പോൾ എന്തൊരു പേടിയാണ്. പക്ഷെ ഇമ്മാക്കുലിക്ക് ഭയങ്കര സന്തോഷമാണ് പോകാനായിട്ട്. മനുഷ്യർ സഹനം, അക്രമം ഇതിനെയൊക്കെ ഭയപ്പെടുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ ഭയപ്പെട്ടാലും യുഗാന്ത്യവും എല്ലാ ആത്മാക്കളെയും വിധിക്കാനുള്ള ഈശോയുടെ വരവും എല്ലാറ്റിനും അവസാനത്തിൽ ഭൂമി അഗ്നിനാളങ്ങളാൽ കത്തി നശിക്കും എന്നതും ബൈബിളിൽ ഭയാനക സംഭവങ്ങളുടെ കാലഘട്ടമായി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെളിപാടിൽ വ്യക്തമായി പറയുന്നു, സാത്താൻ ലോകത്തിൽ ഭരണം നടത്തും. കപടതയാൽ മിഥ്യാബോധത്താൽ മനുഷ്യരെ അവൻ നയിക്കും. അവസാനം മനുഷ്യരിൽ നിന്നും മറയ്ക്കപ്പെട്ട സത്യങ്ങൾ പുറത്തു വരികയും വിധി ദിനവും യുഗാന്ത്യവും വന്നു ചേരുകയും ചെയ്യും. എന്നിട്ട് പറയാണ്, ഇതൊക്കെ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടുന്നു വേണ്ട. കാരണം ഭയപ്പെടുന്നതിന്റെ കാരണം നമ്മൾ അവസാനം സ്വർഗത്തിൽ നിത്യതയിൽ എത്തിച്ചേരും എന്ന അവബോധമില്ലാതെ ജീവിക്കുന്നവരാണ്. എപ്പോഴും പറയാണ്, എപ്പോഴും മരണം നമ്മുടെ കൂടെയുണ്ട് എന്ന് ഓർക്കണം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കും. അപ്പോൾ നമുക്ക് പോകാനായിട്ട് പേടിയുണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. ഇമ്മാക്കുലി പറയാണ്, ഞാൻ ഈശോ പറയുന്നത് പോലെ 80 വർഷക്കാലം ചെലവഴിക്കുകയും അക്കാലം അത്രയും സഹനങ്ങൾ വേദനകളാണെങ്കിലും ദൈവവിശ്വാസവും ദൈവസ്നേഹവും വഴി നിത്യതയിലേക്ക് ആനയിക്കപ്പെടും. എന്റെ പ്രിയപ്പെട്ടവരും എന്നോടൊപ്പം ഉണ്ടാകും. ഈ വേദന അനുഭവിക്കുന്നവരൊക്കെ നിത്യജീവനിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ സെഗദാശിയുടെ സന്ദേശങ്ങൾ വായിക്കുമ്പോൾ ഇമ്മാക്കുലി പറയുന്നത് എന്താണെന്ന്, നാം നമ്മെ തന്നെ അവസാന കാലത്തേക്ക്, യുഗാന്ത്യ കാലത്തേക്ക് ഒരുക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മളൊരു ദിവസം മരിക്കുന്നു തീർച്ചയാണ്. അതൊരിക്കലും മാറ്റാൻ പറ്റാത്ത സത്യമാണ്. അപ്പോൾ ഈശോ പറയാണ് സെഗദാശിയോട്, സ്ത്രീകളും പുരുഷന്മാരും വിധി ദിവസത്തിനായി ഒരുങ്ങണം എന്ന്, അതുവഴി പറുദീസായ്ക്ക് അർഹരാകണം എന്ന്. പാപത്തിന് അധീനരായാൽ എല്ലാം നിങ്ങൾക്ക് നഷ്ടാകും. നിങ്ങൾ സ്വർഗം കാണുകയില്ല, നിത്യനരകാഗ്നിയിൽ നിപതിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് സെഗദാശിക്ക് ഈശോ നൽകിയ സന്ദേശങ്ങൾ ഞാൻ ലോകവുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നതും അതിനായി പരിശ്രമിക്കുന്നതും.
അങ്ങനെ ഇമാക്കുലി ഈ ദർശനത്തിന്റെയൊക്കെ ബുക്ക് കിട്ടിയതോടുകൂടി ഭയങ്കര സന്തോഷമായി. പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ പങ്കുവെക്കൽ ഇവിടെ നിർത്തുകയാണ്. അടുത്ത പങ്കുവെക്കൽ, അതായത് 8-ാം ഭാഗത്തിൽ ഈശോ യുഗാന്ത്യത്തെക്കുറിച്ച്, ലോക അവസാനത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.